അങ്ങനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. അതെല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ ആവശ്യമില്ലാതെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കുറെ തെളിവുകളുണ്ട്. കുറെ ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് ഇതുണ്ട് അതുണ്ട് അങ്ങനെയൊക്കെ കുറെ ടീംസുകളൊക്കെ പടച്ച് വെറുതെ പൈസ കൊടുത്തൊക്കെ കുറെ ടീംസിനെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ അതിനെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുപോലുള്ള ഒന്നും കൊണ്ടുവരരുത്. ജെന്യുവൻ ആയിട്ടുള്ള ഓപ്പണായിട്ട് ആ 15 അംഗക്കട പേരെന്ന് വെച്ചാൽ അത് തുറന്നു പറയാനുള്ള ധൈര്യം കാട്ടണം. നാളെ ആണെങ്കിലും ഓരോരുത്തർ വരേണ്ട ഒരു ഇതാണ് സിനിമ എന്ന് പറയുന്ന ഒരു എത്ര ആൾക്കാരുടെ സ്വപ്നമാണെന്നറിയാമോ? ഒരു ന്യൂസില ഇനിയിപ്പോൾ ഒരാഴ്ച ഇതായിരിക്കും ചർച്ചയും കാര്യങ്ങളും. അപ്പൊ എനിക്ക് പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. വയനാട്ടിലെ ഇഷ്യൂ ആരും മറക്കില്ലേ? അപ്പൊ എല്ലാവരും പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് അവരുടെ എല്ലാ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഒരുവിധം ഒതുങ്ങി കഴിയുമ്പോൾ ഞങ്ങൾക്കിനി അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും ആരും ഇതൊന്നും മറക്കരുത്, അവരുടെ കാര്യം ചിന്തിക്കണം. ഇതൊരു വഴിക്ക് അങ്ങ് നടക്കും. മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട അതാണ്. ഇത് കഴിഞ്ഞിട്ട് അവരുടെ കാര്യത്തിലോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മനസ്സുള്ളവരത് ചെയ്യുക. Okay, love you all, bye.